ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കൊരു ഫുൾ ചിക്കന്റെ റെസിപ്പി ആയാലോ? അടി കട്ടിലൊരു പാത്രം അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിന്റെ പാത്രം എടുക്കുക. അതിക്ക് ക്യാപ്സിക്കം, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിച്ചപ്പ്, പുതിന ചെറുതായി കട്ട് ചെയ്തത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും മുളകൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനും ചേർക്കുക. കളറ് വേണമെന്നുണ്ടെങ്കിൽ ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് തൈരും കുറച്ച് ഓയിലും ഒഴിച്ചിട്ട് കൈ വെച്ച് നല്ലോണം മിക്സ് ചെയ്യാം. അതിനുശേഷം ഫുൾ ചിക്കൻ എടുത്തിട്ട് കത്തി കൊണ്ടോ അല്ലെങ്കിൽ ഒരു ഫോർക്ക് കൊണ്ടോ ഒന്ന് വരഞ്ഞു കൊടുക്കുക, മസാലയൊക്കെ ചിക്കനിൽ പിടിക്കാനുള്ള രൂപത്തിൽ. എന്നിട്ട് ആ മസാല നല്ലോണം ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുക, ഉള്ളു അകത്തും പുറത്തൊക്കെ ആയിട്ട്. എന്നിട്ടൊരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഫ്രിഡ്ജിലും വെക്കാം, അല്ലെങ്കിൽ പുറത്തായാലും കുഴപ്പമില്ല. ഞാനതൊക്കെ പിന്നെ ഒരു ഉരുളക്കിഴങ്ങൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അത് ആവശ്യമുള്ളവർ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ അടുപ്പിൽ ഗ്യാസിൽ വെച്ചു. ലോ ഫ്ലെയിമിൽ 10 മിനിറ്റ് വേവിച്ചെടുത്തു. അതിനുശേഷം തിരിച്ചിട്ട് കൊടുത്തിട്ടും 10 മിനിറ്റ് വെച്ചു ലോ ഫ്ലെയിമിൽ. അതിന് ശേഷം അണ്ടിപ്പരിപ്പ് കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്തതൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി അത് ഒഴിച്ചു കൊടുത്തു. ഗ്രേവി വേണമെന്നുള്ളവർക്ക് അധികം ഡ്രൈ ആക്കണ്ട, അല്ലെങ്കിൽ തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ടൊരു 45 മിനിറ്റ് വേവിച്ചെടുക്കുക. അങ്ങനെ ചിക്കൻ പറുദീസ ഇവിടെ റെഡിയായി. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കൽ, എല്ലാവരും ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye, thank you, അസ്സലാമു അലൈക്കും.